Paliyekkara Toll പ്ലാസയിൽ അഞ്ച് വാഹനങ്ങളിൽ കൂടുതൽ നിരയുണ്ടായാൽ ട്രാക്ക് തുറന്നുവിടണമെന്ന ചാലക്കുടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശം പാലിക്കുന്ന പോലീസുകാർക്ക് കമ്പനി അധികൃതരുടെ ഭീഷണി.
കഴിഞ്ഞ ദിവസം വൈകിട്ട് പാലിയേക്കര ടോൾ പ്ലാസയിൽ തിരക്ക് കുറയ്ക്കുവാനായി ട്രാക്ക് തുറന്നുവിടാൻ പോലീസുകാർ ശ്രമിച്ചപ്പോഴാണ് കമ്പനി അധികൃതർ പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയത്. ടോൾ ഫ്രീയായി വാഹനങ്ങളെ കടത്തിവിട്ടാൽ കടന്നുപോകുന്ന വാഹനങ്ങളുടെ പണം പോലീസുകാർ തരണമെന്ന രീതിയിൽ ആക്ഷേപിക്കുകയും ചെയ്തു. വാഹനങ്ങളുടെ നീണ്ട നിര ഒരു മണിക്കൂറോളം അനുഭവപ്പെട്ടിട്ടും കമ്പനി അധികൃതർ വാഹനങ്ങളെ ടോൾ ഫ്രീയായി കടത്തിവിടാൻ ശ്രമിച്ചില്ല. ഇതിനിടെ തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് രോഗിയെയും കൊണ്ടുപോയിരുന്ന ആംബുലൻസിന് കടന്നുപോകാൻ സാധിക്കാതെയായിട്ടും എമർജൻസി ട്രാക്ക് പോലും അധികൃതർ തുറന്നുകൊടുത്തില്ല. പകരം എതിർദിശയിലൂടെ ആംബുലൻസ് കടത്തിവിട്ടപ്പോൾ ബൈക്കിലിടിച്ച് അപകടമുണ്ടായി. ഒല്ലൂർ എടക്കുന്നി പോട്ടയിൽ സാഗറിന് അപകടത്തിൽ പരിക്കേറ്റു. അപകടത്തിന് ശേഷം സംസ്ഥാന കശുവണ്ടി ബോർഡ് മാനേജിംഗ് ഡയറക്ടറുടെ ഔദ്യോഗിക വാഹനവും ടോൾ പ്ലാസയിൽ അധികൃതർ തടഞ്ഞിട്ടു. ഇതേ തുടർന്ന് എ ഡി ജി പിയെ എം ഡി ഫോണിൽ ബന്ധപ്പെട്ടു. ഇതേ തുടർന്ന് പുതുക്കാട് സി ഐക്ക് എ ഡി ജി പി നിർദ്ദേശം കൊടുത്തതിനു ശേഷം മാത്രമാണ് കമ്പനി അധികൃതർ വാഹനം കടത്തിവിടുവാൻ തയ്യാറായത്. രണ്ടു ദിവസം മുൻപ് ടോൾ പ്ലാസയിൽ അഞ്ചു വാഹനങ്ങളിൽ കൂടുതൽ നിരയുണ്ടായാൽ തുറന്നുവിടണമെന്ന് ഡിവൈഎസ്പി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഡിവൈഎസ്പിയുടെ നിർദ്ദേശങ്ങളൊന്നും തന്നെ പാലിക്കാൻ ടോൾ കമ്പനി അധികൃതർ തയ്യാറായിട്ടില്ല. കമ്പനിക്ക് സ്വന്തമായി ഒരു നിയമമുണ്ടെന്നും അതുമാത്രമേ ടോൾ പ്ലാസയിൽ നടപ്പിലാക്കൂ എന്ന ധാർഷ്ട്യമാണ് അധികൃതർക്ക്. കഴിഞ്ഞ ദിവസം ആംബുലൻസിനെ ടോൾ അധികൃതർ തെറ്റായ ദിശയിലൂടെ കടത്തിവിട്ട് അപകടമുണ്ടാക്കിയതിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പുതുക്കാട് സി I N Muraleedharan അറിയിച്ചു. T C V news, Puthukkad.